ഗൈസ്, നമ്മളിന്ന് നടക്കാനിറങ്ങിയപ്പോൾ വഴിയിൽ പുതിയൊരു അതിഥിയെ കണ്ടു. പുതിയ അതിഥിയല്ല, ഇതിനു മുമ്പും നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷേ പുള്ളിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ തോന്നിയിരുന്നതാണ്. അങ്ങനെ നമുക്ക് സാധ്യമായ വഴിയിലെല്ലാം ഞാൻ പുള്ളിയെക്കുറിച്ച് പഠിക്കാനുള്ള ആ, ശ്രമങ്ങൾ നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. ഈ ഒരു ഗസ്റ്റിൻ്റെ പിക്ചർ നമ്മൾ chat gpt യിലും അതുപോലെ ഗൂഗിൾ ലെൻസിലൊക്കെ പോസ്റ്റ് ചെയ്ത സമയത്ത് അവർ തന്ന ഒരു റിപ്ലൈ ഇങ്ങനെയാണ്: ഇതൊരു blue tiger moth എന്ന നിശാശലഭത്തിൻ്റെ ലാർവയാണെന്നാണ് ഇവർ തന്ന റിപ്പോർട്ട്. എന്ന് വെച്ചാൽ മുട്ട വിരിഞ്ഞ് ലാർവ സ്റ്റേജിലുള്ള ഒരു നിശാശലഭമാണിത്. ഇതിനി പ്യൂപ്പ സ്റ്റേജിലേക്ക് മാറാനുണ്ട്. ആ പ്യൂപ്പയിൽ നിന്നും പൂർണ്ണമായിട്ടും ഒരു അഡൾട്ട് നിശാശലഭമായിട്ട് അത് മാറി വരാനുണ്ട്. blue tiger moth എന്ന പേര് ഈ ഒരു നിശാശലഭത്തിന് വരാനുള്ള കാരണം ശരീരത്തിലുള്ള കളറുകളുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്. ഇതിൻ്റെ ശരീരത്തിൽ ഓറഞ്ച്, ബ്ലാക്ക്, ബ്ലൂ എന്നീ മൂന്ന് നിറങ്ങളാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ചിറകുകൾക്ക് വശങ്ങളിലായിട്ട് ബ്ലൂ കളറിലുള്ള ഒരു സ്ട്രിപ്പ് പോലെയുള്ള ആ, ഒരു സ്ട്രക്ചർ ഉള്ളതുകൊണ്ടാണ് ഇതിന് blue tiger moth എന്ന പേര് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ നിശാശലഭവും ആ, ചിത്രശലഭവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. പ്രധാന വ്യത്യാസം, ആ, നിശാശലഭം രാത്രികളിൽ വൈകുന്നേര സമയങ്ങളിൽ മാത്രമാണ് കാണാൻ പറ്റുക. ചിത്രശലഭങ്ങൾ പകൽ സമയങ്ങളിലാണ് കാണാൻ പറ്റുക. പിന്നെ അതിൻ്റെ ചിറകുകൾ, ചിത്രശലഭങ്ങൾ ചിറകുകൾ ഒതുക്കി അതിൻ്റെ ശരീരത്തിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് വിശ്രമിക്കുന്നുണ്ടാവുക. പക്ഷേ നിശാശലഭങ്ങൾ ചിറകുകൾ വിടർത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ആൻറ്റിന ഷേപ്പിൽ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പൊക്കി വെച്ചിട്ടോ ആണ് ഇവ വിശ്രമിക്കുന്നുണ്ടാവുക. ഈ രണ്ട് പ്രധാന വ്യത്യാസങ്ങളാണ് ചിത്രശലഭങ്ങളും നിശാശലഭങ്ങളും തമ്മിലുള്ളത്. ഓക്കെ.